ഞാൻ ഈ തട്ടമിട്ടപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും പേടി തോന്നുന്നുണ്ടോ? ഭയം തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചയുടെ കുഴപ്പമല്ല, കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ്. എത്ര മനോഹരമായ വാചകം! ഇന്ന് കേരളത്തോട് ചോദിച്ച ഒരു ചോദ്യമാണ്. ഈ ചോദ്യം ചോദിച്ചത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലോ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലോ പഠിച്ച ഒരു സ്കോളറല്ല. ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഈ ലോകത്തെ മുഴുവൻ വിഷയങ്ങളെയും കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്ന ബുദ്ധിജീവികളുമല്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനോഹരമായി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് ഞാനാണ് എന്നും ആ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് എന്റെ സ്കൂൾ മാത്രമാണ് എന്നുമുള്ള പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളുമല്ല. പിന്നെ ആര്? എന്തായാലും നിങ്ങൾ തന്നെ വീഡിയോ ആദ്യം.
ആ തട്ടൊന്ന് എനിക്ക് തരുമോ? ഞാൻ ഈ തട്ടയിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യമുണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യാം, അത്ര മതി, ലോകം നന്നായിക്കോളും. Thank you.
ഗംഭീരം, മനോഹരം, അതിനപ്പുറം പറയാൻ ഒന്നുമില്ല ഈ കൊച്ചു കുട്ടിയുടെ വാചകം. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു അവരുടെ ഫേസ്ബുക്ക് വാളിലേക്ക് ഷെയർ ചെയ്തതോട് കൂടിയാണ് ഈ കൊച്ചുകുട്ടി താരമായി മാറുന്നത്. കേരളത്തിൽ ഹിജാബ് വിഷയവും ഹിജാബിന്റെ വർഗീയ രാഷ്ട്രീയവും വിട്ടുമാറാത്തത് കൊണ്ട് തന്നെ ഇന്ന് എല്ലായിടത്തും ഈ ഹിജാബിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രൊട്ടസ്റ്റ് പല രീതിയിൽ നടക്കുകയാണ്. പല ആളുകളുടെയും ഇതുമായി ബന്ധപ്പെട്ടുള്ള വാക്കുകൾ, പത്രസമ്മേളനങ്ങൾ, പ്രസ്താവനകൾ ഒക്കെ നമ്മൾ കേട്ടു. പക്ഷേ ഈ കുഞ്ഞു പ്രായത്തിലുള്ള ഒരു കുഞ്ഞിന്റെ പ്രതികരണം ഇത് ആദ്യമായിട്ടായിരിക്കും. ആ കുഞ്ഞ് പറയുന്ന മനോഹരമായ വാചകം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. നിങ്ങൾ വലിയ രീതിയിൽ ഇംഗ്ലീഷ് സംസാരിച്ചത് കൊണ്ടോ, നിങ്ങൾ വലിയ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചത് കൊണ്ടോ, നിങ്ങൾ നിങ്ങളുടെ എല്ലാ സബ്ജക്റ്റിലും മുഴുവൻ A+ നേടിയത് കൊണ്ടോ നിങ്ങളൊരു മനുഷ്യനാവണമെന്നില്ല. മനുഷ്യനാവണമെങ്കിൽ മനസ്സിനകത്ത് ഒരല്പം മനുഷ്യത്വം വേണം. അത്രമാത്രമേ വേണ്ടൂ. എല്ലാ മതങ്ങളെയും ബഹുമാനിച്ച് എല്ലാ മതങ്ങളെയും പരസ്പര സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു സമൂഹം ഉണ്ടാവാൻ നമ്മുടെ മനസ്സിൽ ഒരല്പം മനുഷ്യത്വമുള്ള മനുഷ്യനായി മാറിയാൽ മതി എന്നുള്ളതാണ്. ഈ ആയിഷൂട്ടിയെ, ആയിഷൂട്ടി എന്നാണ് പേര്, ഈ ആയിഷൂട്ടിയെ ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നൊക്കെയാണ് ഈ ആയിഷൂട്ടിയെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്നലെ കേരളത്തിലെ ജനത ഒരു ഉമ്മയുടെ വാക്കുകൾക്ക് കൈയടിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്നിതാ ഈ വർഗീയ വിഷം തുപ്പുന്ന കാളകൂട വിഷത്തിന്റെ ഫാക്ടറികളായ BJP RSS രാഷ്ട്രീയത്തെ പുറങ്കാല് തൊഴിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ മതേതരത്വത്തിന് കാവൽ നിൽക്കുന്ന മതേതര ജനത ഇന്ന് ഈ പെൺകുട്ടിക്കാണ് ബിഗ് സല്യൂട്ട് കൊടുത്തിരിക്കുന്നത്. മറിച്ച് പറയാൻ ഒന്നുമില്ല. കാരണം അത്രമേൽ മനോഹരം, അത്രമേൽ ഹൃദയകരം. അവസാനം ഈ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മന്ത്രി ബിന്ദുവും പറയുന്ന ഒരു വാക്കുകളുണ്ട്. അത്
അപ്പൊ നാളത്തെ നമ്മുടെ നവകേരളത്തെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരാളാണ് നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്. ഇവിടെ ഇരിക്കുന്ന നമുക്കൊക്കെ വലിയ പ്രചോദനം പകരുന്ന വാക്കുകളാണ് ഐഷക്കുട്ടിയുടെ. ഭിന്നശേഷിത്വത്തിനെ സംബന്ധിച്ച് മനുഷ്യർക്ക് ഏറ്റവും ഹൃദയസ്പർശിയായ വിധത്തിൽ പറഞ്ഞു കൊടുത്ത ഒരാളായിട്ട് ഞാൻ കണ്ടത് ഈ കൊച്ചുകുട്ടിയാണ്. ഒരുപാട് പേർ ഭിന്നശേഷിത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കൊച്ചുകുട്ടി പറയുന്ന അത്ര ഹൃദയസ്പർശിയായിട്ട് വേറെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അത്ര മനോഹരമായി തോന്നിയത് കൊണ്ടാണ് ഞാനത് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത്. ഇപ്പൊ ഇരിങ്ങാലക്കുടയിൽ പൊറത്തിശ്ശേരിയിൽ ഈ കണ്ടാരംതറ മൈതാനത്തെത്തി അതിമനോഹരമായി മനുഷ്യ സ്നേഹത്തെയും മാനവികതയെയും കുറിച്ച് സംസാരിച്ച ഈ കുഞ്ഞുമോൾക്ക് നമ്മുടെ നാടിൻ്റെ ഏറ്റവും സ്നേഹത്തോടെയുള്ള അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. വലിയ കുട്ടിയായി ഈ നാടിനെ നയിക്കണം കേട്ടോ.
മുസ്ലിങ്ങൾക്കെതിരെയുള്ള, ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള BJPയുടെ ഈ കടന്നുകയറ്റവും BJPയുടെ ഈ വർഗീയ ആരോപണവും ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നു എന്ന് നമ്മൾ ആരും മനസ്സിലാക്കുന്നില്ല. കാരണം കേരളത്തിൽ BJPക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ലാഭം നേടുന്നത് വരെ അവർ എന്നും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മാർക്സിസ്റ്റുകാരെയും പ്രതിസ്ഥാനത്തേക്ക് നിർത്തിക്കൊണ്ടേയിരിക്കും. അത് അവരുടെ വിചാരധാരയിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെക്കപ്പെട്ട വാചകം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം ഏതൊക്കെ വഴിയിലാണ് ആ വർഗീയ വിഷം ഇനി കേരളത്തിന്റെ മണ്ണിലേക്ക് തുപ്പുന്നത് എന്ന്.